താഴെക്കോട് ഗ്രാമപഞ്ചായത്തിൽ സാധ്യമാവുന്ന എല്ലാ സ്ഥലത്തും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ബോട്ടിൽ ബൂത്തുകൾ മാത്രമല്ല, മിനി MCFകളും മിക്കവാറും വാർഡുകളിലൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ബോട്ടിൽ ബൂത്തുകളും മിനി MCFകളും സ്ഥാപിച്ചുകൊണ്ട് മാത്രമായില്ല, ഒഴിവാക്കിയ ബോട്ടിലുകൾ കൃത്യമായി ബോട്ടിൽ ബൂത്തുകളിൽ തന്നെ നിക്ഷേപിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ആരെങ്കിലും അലക്ഷ്യമായി സാധനങ്ങൾ വലിച്ചെറിയുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്നവർ അവരെ തിരുത്തുകയും ബോട്ടിൽ ബൂത്തുകളിൽ ഇത് നിക്ഷേപിക്കാൻ അവരോട് പറയുകയും വേണം. ഇങ്ങനെ കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ നമുക്ക് മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കാം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ വൃത്തിയായി സൂക്ഷിക്കാം. മാലിന്യമുക്ത നവകേരളത്തിന് എല്ലാവരും കൈകോർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നം തീരുകയില്ല. ഒഴിവാക്കിയ ബോട്ടിലുകൾ ഈ ബോട്ടിൽ ബൂത്തുകൾ നിക്ഷേപിക്കണം. ഇനി ആരെങ്കിലും അലക്ഷ്യമായിട്ട് ബോട്ടിലുകൾ വലിച്ചെറിയുകയാണെങ്കിൽ മാന്യരായ ആളുകൾ അവരെ തിരുത്തുകയും ബോട്ടിൽ ബൂത്തുകളിൽ ഈ ഒഴിച്ച ബോട്ടിലുകൾ, ഒഴിവാക്കിയ ബോട്ടിലുകൾ സ്ഥാപിക്കാൻ അവരോട് ആവശ്യപ്പെടുകയും വേണം. ഇങ്ങനെ കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ നമുക്ക് നമ്മുടെ നാടിനെ മാലിന്യ മുക്തമായി മാറ്റാം. ഇത് നിരന്തരമായി തുടരേണ്ട ഒരു പ്രക്രിയയാണ്.
താഴെക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ തദ്ദേശ സ്വയംഭരണ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. നമ്മൾ പുതിയ പദ്ധതി പ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന കരിങ്കല്ലത്താണി ടൗണിൽ 3 ഇടങ്ങളിലായിട്ട് ബോട്ടിൽ ബൂത്ത് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള വാർഡ് 2-ൽ കൊടികുത്തിമലയിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാണമ്പിൽ EMS ഹോസ്പിറ്റലിന്റെ മുൻവശത്തായിട്ട് ടൗണിൽ ഹൈവേയിൽ ഒരു ബോട്ടിൽ ബൂത്ത് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ വളാങ്കുളം, താഴേക്കോട്, അരക്കുപറമ്പ് ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്.
കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ നമുക്ക് മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കാം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ വൃത്തിയായി സൂക്ഷിക്കാം. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.